ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, മറ്റു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുത്താലിം സുഹൃത്തുക്കളെ, സഹപാഠികളെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷ വേദിയിലാണ്. ഒരൽപ്പം സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ലോകത്തിന് മുഴുവൻ കാരുണ്യവാനായി വന്ന തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ സ്മരിച്ചും സ്നേഹിച്ചുമാണ് വിശ്വാസി റബീഉൽ അവ്വലിനെ വരവേൽക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ പറഞ്ഞല്ലോ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് മുഴുവൻ കാരുണ്യവാനായാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭൂമിയിലേക്ക് അയച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖൈറുൻ നാസി മൻഫഉൻ നാസ്, മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവർ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരാണ്. ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ യഥാർത്ഥ മഹത്വം പഠനത്തിലും സമ്പത്തിലുമല്ല, മറിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലാണ്. ഇന്ന് ഈ ലോകത്ത് അനീതി, വൈരാഗ്യം, അക്രമം ഇവയെല്ലാം വ്യാപകമാണ്. ഇതിനെല്ലാം മറികടക്കാൻ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ഏറെ മാതൃകയാണ്. ഒരൽപ്പം സ്വലാത്തിന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. സ്വലാത്തിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞല്ലോ, ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി, നിശ്ചയം അള്ളാഹും അവന്റെ മലക്കുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണ്. ഇത് മാത്രം മതി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിനായി വേറൊന്നും ഞാൻ ചെയ്യുന്നുണ്ടെന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അഖർബുക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമത്തി അക്സറുക്കും അലൈഹി സ്വലാ, നാളെ അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തവർ എന്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരായിരിക്കുമെന്നാണ്. ഒരു ദിനം പ്രഭാതത്തിൽ പതിവിലേറെ പുഞ്ചിരി തൂകിയ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്തേ നബി ഇന്ന് വല്ലാത്ത മുഖപ്രസന്നത? അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നലെ രാത്രി റബ്ബ് എനിക്കൊരു ദിവ്യ സന്ദേശം തന്നു. ആരെങ്കിലും എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന് പത്ത് റഹ്മത്ത് ലഭിക്കുകയും പത്ത് ദോഷം പൊറുക്കപ്പെടുകയും ചെയ്യും. നോക്കൂ മുഅ്മിനീങ്ങളെ, സ്വലാത്തിന് മഹത്വം. നബിദിനം ആഘോഷിക്കുന്നത് വെറും ഒരു പരിപാടിയല്ല, മറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കുമ്പോഴാണ് യഥാർത്ഥ നബി ദിനമാകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.